അല്പസമയം മുമ്പ് കേരളത്തിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ആദ്യം പോകുന്നത്. തൃശൂർ ഡി സി സി ഓഫീസിൽ കയ്യാങ്കളി എന്ന് പരാതി. ഓഫീസ് സെക്രട്ടറി സജീവൻ കുര്യച്ചിറയെ മർദ്ദിച്ചു എന്നാണ് ആക്ഷേപം. ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരിന്റെ നേതൃത്വത്തിൽ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
യെസ്, സൂരജ് സജിയുണ്ട് തൃശ്ശൂരിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി. സൂരജ്, അവിടുത്തെ വലിയ തോൽവി, തൃശ്ശൂരിലെ വലിയ തോൽവി, അതിനുശേഷം വന്ന ഒരുപാട് അസ്വാരസ്യങ്ങൾ, അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. വലിയ അടി അവിടെ ഉണ്ടായതും ഡി സി സിയിൽ ഈ രീതിയിൽ പ്രവർത്തകർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നു, അതിൽ പല നേതാക്കളുണ്ട്, മുതിർന്ന നേതാക്കളടക്കമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ഇങ്ങനെ പരസ്യമായൊരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങളെത്താൻ കാരണം?
പ്രജിൻ, ഡി സി സിയിലെ ഈ കയ്യാങ്കളിയിലേക്ക് നയിച്ചത് ഈ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി തന്നെയാണ്. പക്ഷേ ഇതിൽ കെ മുരളീധരനെ അനുകൂലിക്കുന്ന വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തി വരുന്ന പോസ്റ്റർ പ്രചരണം അത് തന്നെയാണ് ഈ പ്രകോപനത്തിലേക്ക് പോയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തൃശ്ശൂരിലെ കനത്ത തോൽവി കയ്യാങ്കളിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്ന് ഈ D C C general secretary കൂടിയായിട്ടുള്ള office secretary Sajeevan Kuriachira K മുരളീധരനെ അനുകൂലിക്കുന്ന ആളാണ്. ഈ ഡി സി സിയിലേക്ക് വരുന്ന സമയത്ത് ഡി സി സി പ്രസിഡന്റും ഡി സി സി പ്രസിഡന്റ് അനുകൂലിക്കുന്ന ഒരു വിഭാഗവും സജീവൻ കുര്യച്ചിറയെ മർദ്ദിച്ചു എന്നതിനെ തുടർന്നാണ് ഈ സംഘർഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീട് സജീവൻ കുര്യച്ചിറ ഈ വിവരം കെ മുരളീധരനെ അറിയിക്കുകയും കെ മുരളീധരൻ ഡി സി സിക്ക് മുന്നിൽ കസേര ഇട്ടിരുന്ന് പ്രതിഷേധിക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. ഇത് പ്രകാരം അവിടെയുള്ള കെ കരുണാകരന്റെ പ്രതിമയ്ക്ക് മുന്നിൽ ഈ കസേര ഇട്ട് സജീവൻ കുര്യച്ചിറ അവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്നു. ആ സമയത്ത് സജീവൻ കുര്യച്ചിറയെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ഇങ്ങോട്ടേക്ക് സംഘടിച്ചെത്തുകയും മുകളിലത്തെ നിലയിലുണ്ടായിരുന്ന ഡി സി സി പ്രസിഡന്റ് അനുകൂലിക്കുന്നവരുമായി ഏറ്റുമുട്ടുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഡി സി സി പ്രസിഡന്റ് അനുകൂലിക്കുന്ന യുവജന നേതാക്കളെല്ലാം വലിച്ചിറക്കി താഴത്തെ നിലയിലേക്ക് കൊണ്ടുവന്ന് മർദ്ദിക്കുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന മറ്റ് ഓഫീസ് സെക്രട്ടറിമാരും മുതിർന്ന നേതാക്കളിൽ ചിലരുമെല്ലാം ഇടപെട്ടുകൊണ്ട് ഇവരെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും ഇവർ പിന്തിരിയാത്തൊരു സാഹചര്യം, വഴങ്ങാത്തൊരു സാഹചര്യം. പിന്നീട് ഒരു വിധത്തിൽ ഇരു വിഭാഗങ്ങളെയും സമാധാനിപ്പിച്ചു. പക്ഷേ ഇപ്പോഴും സംഘർഷങ്ങൾ കഴിഞ്ഞു അല്ലെങ്കിൽ സംഘർഷങ്ങൾക്ക് അയവ് അയവ് വന്നു എന്ന് പറയാൻ കഴിയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് സംഘടിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഈ വിവരങ്ങളെല്ലാം തന്നെ ഇവിടെയുള്ള പ്രവർത്തകർ പലർക്കും കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം തന്നെ കൂടുതൽ പ്രവർത്തകർ, അതായത് കെ മുരളീധരനെ അനുകൂലിക്കുന്ന പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഡി സി സി പ്രസിഡന്റ് അനുകൂലിക്കുന്ന വിഭാഗവും എല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് സംഘടിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന ഒരു നില അത് ഇപ്പോഴും ഡി സി സിയിൽ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി സി സി പ്രസിഡന്റ് അടക്കം ഈ ഡി സി സി ഓഫീസിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും സ്വന്തം പ്രവർത്തകരെ പോലും, അതായത് ഡി സി സി പ്രസിഡന്റ് അനുകൂലിക്കുന്നവരെ പോലും നിലയ്ക്ക് നിർത്താൻ ഡി സി സി പ്രസിഡന്റായ ജോസ് വള്ളൂരിനായില്ല എന്നുള്ളതാണ് എല്ലാവരും വിമർശിക്കുന്നത്.
യെസ്
അദ്ദേഹം ഈ ഡി സി സി ഓഫീസിലെ ഡി സി സി പ്രസിഡന്റ് ക്യാബിനുള്ളിൽ എ സി ഇട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രവർത്തകർ തമ്മിൽ തല്ലുന്നതിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിലാണ് തൃശൂർ ഡി സി സി ഉള്ളത്.
യെസ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് നാണക്കേടാണ് അല്ലേ?
ശരി, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്. അതെ അതെ, എന്താണ് സംഭവം?
പതിനെട്ട് സീറ്റ് നേടി തിളക്കമുള്ള വിജയമുണ്ട്. അതിനിടയിലാണ് ഈ ഡി സി സി ഓഫീസിൽ കയ്യാങ്കളി ഉണ്ടാകുന്നത്. കയ്യാങ്കളി എന്ന് വെച്ചാൽ പരസ്യമായ തല്ലാണ് അവിടെ നടക്കുന്നത്.
വിജയവർമ്മ, എനിക്ക് അവിടെ മാധ്യമപ്രവർത്തകരുണ്ട്, ദൃശ്യമാധ്യമങ്ങളടക്കമുണ്ട്, ക്യാമറ കണ്ണുകളുണ്ട്.
അതെ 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 യെസ്
പക്ഷെ അവർക്ക് മുന്നിലാണ് ഈ അടി. അപ്പോൾ അത് മനഃപൂർവ്വം ഉണ്ടാക്കിയതായിരിക്കും ഇങ്ങനെയൊക്കെ ഇത്രമാത്രം രീതിയിൽ എന്ന കൂട്ടത്തല്ല്, അതും ഡി സി സി നടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
യെസ് എന്തായാലും അവിടേക്ക് കൂടുതൽ പ്രവർത്തകരൊക്കെ എത്തുന്നുണ്ട്. എന്തായിരിക്കും, പോലീസിന് ഇടപെടേണ്ടി വരുമോ എന്നൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്.